അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് നമ്മൾ 3 അമ്പലങ്ങളൊക്കെ ചുറ്റിയിട്ട് നമ്മൾ നേരെ പോണത് കൊല്ലങ്കോടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വടക്കുന്നാഥനിലേക്കാണ് പോണത്. അപ്പോൾ ഇത്തവണ നമ്മുടെ ട്രിപ്പിൽ കൂടെ ഉള്ളത് നമ്മുടെ അമ്മയുടെ തിരുവാതിരക്കളിയുടെ ടീമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 7 മണിയായപ്പോൾ പുറപ്പെട്ടു. വടക്കുന്നാഥനിൽ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരുവമ്പാടിയിലേക്ക് വന്നു, പിന്നെ പാറമേക്കാവ് പോയി. അപ്പോൾ അങ്ങനെ ആ 3 അമ്പലങ്ങളിലും ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ വടക്കുന്നാഥൻ ടെമ്പിളിൽ വെച്ച് ഫിലിം ആക്ടർ നരേനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആളുടെ കൂടെ വെച്ച് സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിലൊക്കെ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. 3 അമ്പലങ്ങളിലും പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. അപ്പോൾ ഇവിടെ നിന്നൊരു കണ്ടിന്യൂസ് ഒരു 2 മണിക്കൂറിൻ്റെ യാത്ര ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കുതിരാനെത്തി. കറക്റ്റായിട്ടൊന്നും അറിയില്ല, ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കുതിരാനെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ ഒരു പാലക്കാടൻ ഗ്രാമത്തിൻ്റെ നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ കഴിയും കേട്ടോ. കാരണം ഇവിടേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് കൊല്ലങ്കോട് ഈ ഒരു താമരപ്പാടം കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ അന്ന് പോയപ്പോൾ മൊത്തം ഇങ്ങനെ കൃഷിയൊക്കെ കഴിഞ്ഞ് കിടക്കായിരുന്നു കേട്ടോ, അങ്ങനെ ഉണങ്ങി കിടക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നല്ലോണം വിളകളൊക്കെ വെച്ചിട്ട് നല്ലൊരു പ്രകൃതിയായിരിക്കും കേട്ടോ. ഇപ്പം മഴക്കാലമല്ലേ. നമ്മൾ നേരത്തെ കണ്ട താമരപ്പാടത്തിൻ്റെ അവിടെ വെച്ച് കുറേ സിനിമകളുടെ ലൊക്കേഷൻ അവിടെയാണ് കേട്ടോ, താമരപ്പാടത്ത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല സീനറിയാണ് കേട്ടോ. ദാ മലകളും ഒക്കെ നിറച്ചാണ്. അപ്പോൾ നമ്മൾ മാംഗോ വില്ലേജിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കുറേ പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മാംഗോ വില്ലേജിന് എഴുതിയിട്ടുള്ള ആ മതിലൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ആശ്വസിച്ചു, ഹോഫ് എത്തിയില്ലോ എന്ന് വിചാരിച്ചു ആശ്വസിച്ചു. പക്ഷെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ കുറേ ഇങ്ങനെ ഉള്ളിലേക്ക് പോകണം കേട്ടോ. രണ്ട് വശത്തും മാവുകളാണ്. അപ്പോൾ മാവുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ നിറച്ചും മാവുകളാണ്, പക്ഷെ ഒറ്റെണ്ണത്തിലും മാങ്ങകൾ കാണുന്നില്ല കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഒടുവിൽ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം നമ്മളിതാ മാംഗോ വില്ലേജിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്, നല്ലൊരു എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. ശരിക്കും ഒരു ദിവസം നമുക്കിവിടെ കഴിച്ചു കൂട്ടാൻ പറ്റും, അത്രയ്ക്ക് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ട്, welcome drink ഉണ്ട്, ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ട്, പിന്നെ നമ്മുടെ വൈകുന്നേരം ആകുമ്പോൾ ടീ ആൻഡ് സ്നാക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ലഗേജൊക്കെ എടുത്ത് welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് അവിടെ റിസപ്ഷനിൽ നമ്മളിങ്ങനെ പേരും അഡ്രസ്സൊക്കെ ഇങ്ങനെ കൊടുക്കും. ബാഗ് നമ്മുടെ ലഗേജൊക്കെ റൂമിൽ വെക്കാനാണ് കേട്ടോ. അവിടെ റൂമൊക്കെ ഉണ്ട്. നമ്മൾ റൂമിൽ വെക്കാനായിട്ടാണ് പോണത് ലഗേജുകൾ കേട്ടോ. അപ്പോൾ ഇവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്, ഇറങ്ങണമെന്നൊക്കെ ഉണ്ട് കേട്ടോ കാണുമ്പോൾ. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ വച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല പ്രകൃതിയാണ് കേട്ടോ. കുറേ പച്ചപ്പൊക്കെ ഉണ്ട്, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. സൈക്ലിംഗ് ഉണ്ട്, പിന്നെ അഡ്വഞ്ചേഴ്സ് ഉണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ കോട്ടേജസ് ആണ് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് താമസിക്കാം. അപ്പോൾ ഞങ്ങൾ താമസിക്കാനൊന്നും നിൽക്കണില്ല, ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്റ്റേ ചെയ്യണമൊന്നുമില്ല. ഞങ്ങൾ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ലഗേജസ് ഒക്കെ അവിടെ വച്ച് ഒന്ന് ഫ്രഷ് ആവാനൊക്കെ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ആ റിസപ്ഷനിൽ നിന്ന് ഒരു ഗൈഡ് വന്നിട്ട് നമുക്ക് കോട്ടേജൊക്കെ കാണിച്ചു തന്നു. പിന്നെ ഇങ്ങനെ നമുക്ക് തന്റെ ആക്ടിവിറ്റീസിനൊക്കെ കുറിച്ചിങ്ങനെ പറഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മുടെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ പുറത്തേക്ക്. നിറച്ച് മലകളും അങ്ങനെ കുറേ വ്യൂസൊക്കെ കാണാൻ പറ്റും. അങ്ങനെ അപ്പോൾ അങ്ങനെ കുറേ മലകളൊക്കെ ഉണ്ട്. വലിയൊരു മലയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സൂം ചെയ്യുമ്പോൾ കാണാൻ പറ്റും ഇങ്ങനെ അവിടെ നിന്ന് ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വരണത്. അപ്പോൾ അതാ ഇപ്പോൾ കാണാൻ പറ്റും ഇങ്ങനെ ഒരു ചെറിയ ഒരു വര, വെള്ള കളർ കൊണ്ടൊരു വര ഇട്ടേക്കണ പോലെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത് നമുക്ക് മഴക്കാലത്തൊക്കെ വരാണെങ്കിൽ കുറേ ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റുമെന്നാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു സമ്മർ സീസണിലാണ് വന്നത്. അപ്പോൾ നമ്മളങ്ങനെ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ നേരെ വന്നത് പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളാദ്യം ഊഞ്ഞാൽ സെക്ഷനാണ്, ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ ഈ ഒരു പാർക്കിൻ്റെ നടുക്കായിട്ട് കുറേ ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു കൂട്ടിലിങ്ങനെ ഒരു അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള വലിയൊരു കൂടാണ് കേട്ടോ. കുറേ ലവ് ബേർഡ്സ് ഉണ്ട്. പിന്നെ അതാ ഒരു ബണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അതിനെ കണ്ടപ്പോൾ ഇങ്ങനെ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. നല്ല വെളുത്ത നല്ല ഒരു മുയൽക്കുട്ടനായിരുന്നു ഇത്. അതിനെ തൊടണമെന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിരുന്നു. പിന്നെ ഈ ഒരു ട്രിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയണത് ലേഡീസ് ഓൺലി ആയിരുന്നു കേട്ടോ. പിന്നെ അതാ ഇവിടെ നമുക്ക് ജിമ്മിലൊക്കെ കാണാൻ പറ്റുന്ന സാധനങ്ങളില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ കാലൊക്കെ അങ്ങനെ എക്സസൈസ് ചെയ്യാൻ ഇതാ ഇങ്ങനെ ഞങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അതാ അമ്മാളൊക്കെ ചെയ്യാണ് ഇത്. പിന്നെ ഞാൻ ആ ഇരുന്നിടത്തുനിന്ന് എണീറ്റ് ഞാൻ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ നല്ലോണം ഇങ്ങനെ ആട്ടിയിട്ട് അപ്പം നല്ല രസമുണ്ട്, ഇങ്ങനെ ചാടി ചാടി നടക്കണ ഒരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ.
അപ്പം അമ്മാളും അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾക്ക് നല്ല എക്സൈറ്റ്മെൻ്റായി. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ജിമ്മിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ സിന്ദൂര എന്നൊക്കെ പറയണ ഒരു മാങ്ങയുടെ പേരുകളാണ് കേട്ടോ. അപ്പോൾ ഓരോ കോട്ടേജസിനും ഓരോ മാങ്ങകളുടെ പേരാണ് ഇട്ടേക്കണത്. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സെക്ഷനാണ് കേട്ടോ നമ്മുടെ സ്വിമ്മിങ് ആണ്. നമ്മൾ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങി. അങ്ങനെ അധികം ആഴമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മാളുവിന് എന്തായാലും ആഴമുണ്ടാവും അത്യാവശ്യം. പിന്നെ എൻ്റെ ഒരു കഴുത്ത് വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരു ചെസ്റ്റ് വരെ. അപ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ സ്ലൈഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ലൈഡിലൊക്കെ ഒഴുകി. അങ്ങനെ ഞാൻ സ്ലൈഡിൽ ഒഴുകിയപ്പോൾ അമ്മ പിടിച്ചു കേട്ടോ. കാരണം അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് കുറച്ച് ഡീപ്പാണ്. അപ്പോൾ അങ്ങനെ മുങ്ങിപ്പോയാലോ വിചാരിച്ച് അമ്മ പിടിച്ചു. പക്ഷേ ആ ഊർന്നിറങ്ങുന്ന സാധനത്തുമ്പോൾ അങ്ങനെ ഇറങ്ങുമ്പോൾ മൂക്കിൽ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ കുറേ നേരം അത് അവിടെ കിടന്ന് മതിച്ചു. പിന്നെ ഞങ്ങൾ വീണ്ടും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു റൂമിൽ പോയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അഡ്വഞ്ചേഴ്സിൽ കയറുമ്പോൾ നനഞ്ഞത് പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മളിതാ അഡ്വഞ്ചേഴ്സിൽ ഞങ്ങൾ എല്ലാവരും സിപ്പ് ലൈനിൽ മാത്രമേ കയറിയുള്ളൂ കേട്ടോ. കാരണം ബാക്കിയുള്ളതിനൊന്നും ധൈര്യമില്ല. പിന്നെ സൈക്ലിങ്ങിലും പോയി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഗഗൻ ചേട്ടനാണ് കേട്ടോ സിപ്പ് ലൈനിൽ കയറുന്നത്. അപ്പോൾ സിപ്പ് ലൈനിൽ നമ്മൾ മുമ്പ് കൂർഗിൽ പോയപ്പോൾ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞങ്ങളും കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുക്കൊരു കുളമാണ്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ നിന്നാണ് കേട്ടോ അങ്ങനെ പോകുന്നത്. അപ്പോൾ നല്ലൊരു ഫീലിങ്സ് ആയിരിക്കും, കാരണം നടുക്ക് കുളമാണല്ലോ. അപ്പോൾ ആദ്യം കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പേടിയൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ് പോണത്. അപ്പം അങ്ങനെ വിടുമ്പോൾ ഒരു പേടി ഉണ്ടാവും കേട്ടോ, പക്ഷെ പോകുമ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ അവിടെ ആ അറ്റത്ത് ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ വന്നങ്ങനെ അടിക്കും കേട്ടോ. കാരണം അവിടെ റോപ്പ് ക്ലോസ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ വന്ന് ഇങ്ങനെ അടിക്കും. അപ്പോൾ നമുക്കൊരു ഇത് തോന്നും കേട്ടോ. പിന്നെ നമ്മുടെ സിപ്പ് ലൈനിൽ കയറുന്നത് നമ്മുടെ അമ്മാളുമാണ് കേട്ടോ. അപ്പം അമ്മാളും ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അവൾക്കും ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട്. പിന്നെ ഞാനും അമ്മാളും ഒക്കെ ഇങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ പോയിട്ടോ സിപ്പ് ലൈനിൽ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് 2-3 പ്രാവശ്യം പോയി.
അപ്പോൾ അപ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടീ ആൻഡ് സ്നാക്സ് ഒക്കെ കഴിച്ചു. അപ്പോൾ ഇതുവരെ കുഴപ്പമില്ലാത്ത നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് നമ്മുടെ ഹൃദയം സിനിമ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ്. അവിടെ ഒരു പാറപ്പുറത്താണ് കേട്ടോ. ഒരു സുബ്രഹ്മണ്യന്റെ ഒരു ക്ഷേത്രമുണ്ട്, പാറപ്പുറത്താണത്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ലോണം മിസ് ചെയ്തു. അതുവരെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പാറപ്പുറത്താണ്, അതുകൊണ്ട് പെട്ടെന്ന് ഇടിമിന്നലൊക്കെ ഏൽക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മഴയും ഇടിയുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ശോഭാ സിറ്റിയിലും കൂടി കയറി. അപ്പോൾ അത് പോണ വഴിക്ക് അതുകൊണ്ട് നമ്മൾ ശോഭാ സിറ്റിയിലും കൂടി കയറി കേട്ടോ. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ ഒരു യാത്രയുടെ അവസാനിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye, take care.